രാധേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. സുഹൃതികളായ എല്ലാ പുണ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. 2024 ഫെബ്രുവരി 20 അഥവാ കുംഭം 7-ാം തീയതി ചൊവ്വാഴ്ച ഭഗവാന്റെ അതിശ്രേഷ്ഠമായ വിജയ ഏകാദശി അഥവാ ഭീഷ്മ ഏകാദശിയാണല്ലോ. അപ്പം നമുക്ക് ആ ഏകാദശിയെക്കുറിച്ചൊന്ന് സ്മരിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കഥാമയീം ഭാഗവതാഭിധാനാം ഹരേ തനും തേ ചരിതസ്തുതീയൈ യഥാ മതി ത്വൽ പരിതോഷകാമ സ്തൗമി പ്രസീത അച്യുതമാരുതേശ. വാഗർത്താവിഭവ സംരക്തോ വാഗർത്തപ്രതിപത്തേ ജഗതപിതരൗ വന്ദേ പാർവതീ പരമേശ്വരൗ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. എല്ലാവരും ശ്രീമന്നാരായണീയത്തിലെ ഗജേന്ദ്രമോക്ഷം 26-ാം ദശകം വായിക്കാൻ ശ്രമിക്കുക. അതുപോലെ ശ്രീമൽ ഭാഗവതം അഷ്ടമസ്കന്ധം അധ്യായം 2, 3, 4 അധ്യായങ്ങളിലൂടെ പറയുന്ന ഗജേന്ദ്രമോക്ഷം ത്തിൽ അഷ്ടമസ്കന്ധം 3-ാം അധ്യായത്തിലെ ശ്ലോകം 2, 3 വളരെയധികം ശ്രേഷ്ഠമാണ്. ഗജേന്ദ്ര ഉവാച. ഓം നമോ ഭഗവതേ തസ്മൈ യഥ ഏതച്ചിദാത്മകം പുരുഷായാദിബീജായ പരേശായാഭിധീമഹി യസ്മിന്നിദം യതച്ഛേദം യേനേദം യ ഇദം സ്വയം യോസ്മാൽ പരസ്മാശ്ച പരസ്തം പ്രപദ്യേ സ്വയംഭുവം. മരണഭയമില്ലാതിരിക്കുവാനും ഈ ശ്ലോകം വളരെ ശ്രേഷ്ഠമായിരിക്കുന്നത് ആചാര്യന്മാരെ സ്മരിക്കുന്നത് നമ്മളും ഈ അവസരത്തിൽ ഓർക്കുക. മാഘമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ് വിജയ ഏകാദശി അഥവാ ഭീഷ്മ ഏകാദശിയായി നമ്മൾ ആചരിച്ചു വരുന്നത്. ഭീഷ്മ ഏകാദശി എന്ന് ഈ ഏകാദശിയെ പറയാൻ കാരണം മഹാഭാരതത്തിലെ ഭീഷ്മ പിതാമഹൻ അല്ലേ, ഭീഷ്മ പിതാമഹൻ തൻ്റെ അച്ഛനായ ശന്തനു മഹാരാജാവിൽ നിന്നും സ്വച്ഛന്ത മൃത്യു വരമായി സ്വീകരിച്ചിരുന്നു. അങ്ങനെയുള്ളതായ ഭീഷ്മ പിതാമഹൻ വൈകുണ്ഠം പ്രാപിച്ചത് ഈ ഏകാദശി ദിവസമായതുകൊണ്ട് ഈ ഏകാദശിയെ ഭീഷ്മ ഏകാദശി എന്ന് പറയുന്നു. ഈ ഏകാദശി വ്രതാനുഷ്ഠാനത്തിലൂടെ എല്ലാവിധ ജീവിത വിജയങ്ങളും അതുപോലെ മുജ്ജന്മ പാപങ്ങളും എല്ലാം നശിച്ച് ഐശ്വര്യ സമ്പൽ സമൃദ്ധി ഉണ്ടാകുന്നത് കൊണ്ട് എല്ലാ ജീവിത വിജയവും ലഭിക്കും എന്നുള്ളത് കൊണ്ടാണ് ഈ ഏകാദശിയെ വിജയ ഏകാദശി എന്ന് അറിയപ്പെടാനുള്ള കാരണം. ഏകാദശി തിഥി ആരംഭിക്കുന്നത് ഫെബ്രുവരി 19-ാം തീയതി 8:49 ആരംഭിച്ച് 20-ാം തീയതി രാവിലെ 9:55 ഏകാദശി തിഥി അവസാനിക്കും. പാരണ വീടി വ്രതം അവസാനിപ്പിക്കേണ്ടത് 21-ാം തീയതി 6:39 മുതൽ 9 മണി വരെയുള്ള സമയത്ത് പാരണ വീടാം. ഹരിവാസരം ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും സാന്നിധ്യം ഭൂമിയിൽ കൂടുതൽ പ്രകടമായി അനുഭവിക്കുന്ന സമയത്ത് കൂടുതൽ ഈശ്വരചിന്തയോടുകൂടി ഭാഗവതവും നാരായണീയം ഭഗവത്ഗീത നാമജപം ഒക്കെ ആയിട്ട് കഴിയേണ്ട സമയം അത് 20-ാം തീയതി വളരെ അതിരാവിലെ 3:55 മുതൽ ഉച്ചയ്ക്ക് 3:55 വരെയാണ് ഹരിവാസര സമയം. അപ്പോൾ ഈ ഏകാദശി വ്രതാനുഷ്ഠാനത്തെക്കുറിച്ച് പുരാണങ്ങളിൽ, അതായത് ഭവിഷ്യ പുരാണത്തിൽ പറയപ്പെടുന്നത്, ദേവേന്ദ്രന്റെ ആ നന്ദനവനത്തിൽ അമൃതമൊക്കെ പാനം ചെയ്ത് ദേവേന്ദ്രൻ അങ്ങനെ ആനന്ദത്തിലിരിക്കുന്നു. ആ സമയത്ത് ആ സ്വർഗത്തിലെ ഗായകനായ ചിത്രസേനന്റെ പുത്രനായ മാല്യവാൻ വളരെ സ്വരമാധുരിയോടുകൂടി സംഗീതം ആലപിക്കുന്നു. പുഷ്പനന്ദ എന്ന അതിസുന്ദരിയായ അപ്സരസ് നൃത്തം ചെയ്യുന്നു. അങ്ങനെ നൃത്തത്തിൻ്റെ ഒരു ഘട്ടമെത്തുമ്പോൾ ഇവർ രണ്ടുപേരും അല്പം പ്രണയ സല്ലാപത്തിൽ ഏർപ്പെടുകയും സംഗീതത്തിൻ്റെ രാഗം, താളം, അതുപോലെ നൃത്തത്തിൻ്റെയും ചുവടുകളൊക്കെ അല്പം അശ്രദ്ധ കാരണം തെറ്റി നിന്ന് മനസ്സിലായതായ ദേവേന്ദ്രൻ രണ്ടുപേരെയും പിശാചുക്കളായി പോകട്ടെ എന്ന് ശപിക്കുകയാണ്. വളരെ എത്രയോ കാലം ചെയ്ത പുണ്യത്തിൻ്റെ ഫലമായിട്ടാണ് സ്വർഗലോകത്തെ എത്തുവാനും അവിടെ ഗാനം ആലപിക്കുവാനും അല്ലെങ്കിൽ നൃത്തം ചെയ്യുവാനുമൊക്കെ അവസരം ഭഗവാൻ തരുന്നത്. അത് വേണ്ടവണ്ണം ഉപയോഗിക്കാതെ അശ്രദ്ധ ഉണ്ടായത് കാരണം ശപിച്ച് പിശാചുക്കളാകട്ടെ എന്ന ശാപം കിട്ടിയ ഇവർ ഇതാ മനുഷ്യലോകത്ത് ഭൂമിയിലങ്ങനെ സഞ്ചരിക്കുക. ഒരു തുള്ളി വെള്ളം കിട്ടാതെ, ഭക്ഷണം കിട്ടാതെ, തണുപ്പും കാരണം അവർ ഉറങ്ങാതെ, അപ്പോൾ ഊണുമില്ല ഉറക്കവുമില്ല. അങ്ങനെ ഇവർ രാത്രി കഴിച്ചു കൂട്ടുന്നു. നേരം പ്രഭാതമായി അപ്പോൾ അവർ പഴയതുപോലെ സുന്ദരരൂപം ധരിച്ച് പാപമെല്ലാം മാറി ശാപമൊക്കെ മോചനമായി എന്നൊക്കെ മനസ്സിലാക്കിയവർ എന്താണിതിന് കാരണം എന്ന് ചിന്തിക്കുമ്പോൾ അവിടെ ഒരു ഋഷീശ്വരൻ വന്നിട്ട് പറഞ്ഞു, ഇന്നലെ വിജയ ഏകാദശിയായിരുന്നു, നിങ്ങൾ ഊണും ഉറക്കവും എന്തിനും ജലപാനം പോലും ഉപേക്ഷിച്ചതുകൊണ്ട് ആ ഏകാദശി വ്രതം അനുഷ്ഠിച്ചതിൻ്റെ പൂർണ്ണ ഫലം നിങ്ങൾക്ക് ലഭിച്ചു. അതുകൊണ്ടാണ് ആ പിശാച അവസ്ഥയിൽ നിന്ന് മാറി പഴയ രൂപം തിരിച്ചു കിട്ടിയത്. നിങ്ങൾ ദേവേന്ദ്രൻ്റെ അടുത്തേക്ക് പൊക്കോളൂ, അദ്ദേഹം നിങ്ങളെ സന്തോഷത്തോടെ സ്വീകരിക്കും എന്ന് പറയുകയാണ്. അങ്ങനെ ഇവർ വീണ്ടും മാല്യവാനും പുഷ്പനന്ദയും ദേവലോകത്തെത്തുന്നു. ഇത്ര പെട്ടെന്ന് ഇവർക്കെങ്ങനെ ശാപമോചനം കിട്ടി എന്നൊക്കെ ദേവേന്ദ്രൻ ആരായുമ്പോൾ ഇവർ ഏകാദശിയുടെ മാഹാത്മ്യം ദേവേന്ദ്രനെ ഓർമ്മിപ്പിച്ചു. അപ്പോഴാണ് ദേവേന്ദ്രൻ, ഓ, ഏകാദശി അനുഷ്ഠിച്ചതിൻ്റെ ഫലം കൊണ്ടാണ് ഇത്ര പെട്ടെന്ന് പൈശാചികത്വം മാറിയെന്ന് മനസ്സിലായി. എല്ലാവർക്കും ആ ഏകാദശിയുടെ, വിജയേകാദശിയുടെ മഹത്വത്തെ ബോധിപ്പിച്ചു കൊടുക്കുന്നു. ഏതായാലും എത്ര വലിയ പാപം ചെയ്തവരായാലും അവർക്ക് ശാപമോചനം കിട്ടും, സർവ്വവിധ ഐശ്വര്യങ്ങളും കിട്ടും എന്ന് ഓർമ്മിപ്പിക്കുന്ന ദേവേന്ദ്രൻ അവർക്ക് പ്രധാനമായ ഒരു സ്ഥാനം നൽകി അവരെ ആദരിക്കുന്നതായ രംഗമാണ് ഒരു കഥ നമുക്കിതിലൂടെ കാണാൻ സാധിക്കുന്ന വിജയേകാദശി ഓർമ്മിപ്പിക്കുന്നത്. അതുകൂടാതെ ശ്രീരാമനും സീതയും ലക്ഷ്മണനുമൊക്കെ വനവാസത്തിൽ അങ്ങനെ പഞ്ചവടിയിൽ എത്തിച്ചേരുന്നതും രാവണൻ സീതയെ അപഹരിക്കുന്നതും അങ്ങനെ വിരഹദുഃഖത്താൽ അവർ നടക്കുന്ന സമയത്ത് ജടായുവിനെ കാണുന്നു. മരണാവസ്ഥയിലെത്തിയതായ ആ ജടായു സീത രാവണൻ കൊണ്ടുപോയ വിവരങ്ങളൊക്കെ പറയുന്നതും പിന്നീട് സുഗ്രീവനുമായിട്ട് സഖ്യം, ശ്രീരാമൻ്റെ നിർദ്ദേശപ്രകാരം വാനരന്മാർ ഓരോരുത്തരായി നാനാഭാഗങ്ങളിലേക്ക് പോകുന്നതും ഹനുമാൻ സീത ലങ്കയിലുണ്ട് എന്ന് അറിയിക്കുന്നതും ആ മോതിരം കൊടുക്കുന്നതും ഒടുവിൽ സുഗ്രീവനുമായിട്ടുള്ള കൂടിക്കാഴ്ചയും ശ്രീരാമനും ലക്ഷ്മണനുമൊക്കെ സമുദ്രം എങ്ങനെ കടന്ന് ലങ്കയിലെത്തും എന്നൊക്കെ ചിന്തിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ അവിടെ ബകടലാഭ്യ എന്ന് പറഞ്ഞതായ ഒരു, അതായത് ബ്രഹ്മദേവൻ്റെ ദർശനം കിട്ടിയ ഒരു മഹർഷിയാണ് ഈ ബകടാലഭ്യ എന്ന് പറയുന്ന മഹർഷി. അദ്ദേഹം പറയുന്നു, ഇതാ വിജയ ഏകാദശി നോറ്റു കഴിഞ്ഞാൽ ആ വ്രതാനുഷ്ഠാനത്തിൻ്റെ ഫലമായി സമുദ്രം നിങ്ങൾക്ക് അനായാസന കടക്കാൻ സാധിക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ ഫാൽഗുന മാസത്തിലെ വെളുത്തപക്ഷ ഏകാദശി അനുഷ്ഠാനം ശ്രീരാമനും സീതയും, ലക്ഷ്മണൻ മാത്രമല്ല, സീത അവിടെ അശോകവനത്തിലാണല്ലോ, ലങ്കയിലാണല്ലോ. അവിടെയാണെങ്കിലും ഊണുറക്കവും ഭക്ഷണമെല്ലാം ഉപേക്ഷിച്ചാണല്ലോ സീതാദേവി ഇരിക്കുന്നത്. ഏതായാലും വാനര സൈന്യവും എല്ലാവരും ആ ഏകാദശി വ്രതാനുഷ്ഠാനത്തിൻ്റെ ഫലമായി സമുദ്രലംഘനം നടത്തി ലങ്കയിൽ എത്തിച്ചേരുവാനും ഒക്കെ സാധിച്ചു. അപ്പോൾ രാമായണത്തിലും ഈ വിജയ ഏകാദശിയുടെ മഹത്വത്തെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെയുള്ള ഈ ഏകാദശി വ്രതാനുഷ്ഠാനം എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യവും സമ്പൽ സമൃദ്ധിയും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം മാഘമാസം എന്ന് പറയുന്നത് മഹാദേവൻ്റെ മാസം കൂടിയാണ്. അപ്പോൾ വൈഷ്ണവ പ്രാധാന്യവും ശിവപ്രാധാന്യവും കൂടെ വരുന്ന ഒരു ഏകാദശിയും കൂടെയാണ് മാഘമാസത്തിലെ ഈ വിജയ ഏകാദശി അല്ലേ. വാഗർത്ത വിവാഹ സംരക്തോ വാഗർത്ത പ്രതിപത്തേ ജഗത പിതരോ വന്ദേ പാർവതീ പരമേശ്വരോ. മാർച്ച് 8 കുംഭം 24-ാം തീയതിയാണല്ലോ ഭഗവാന്റെ അതിശ്രേഷ്ഠമായ ശിവരാത്രി ആഘോഷം. അപ്പം എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യ സമ്പൽ സമൃദ്ധിയും വിജയ ഏകാദശിയിലൂടെ എല്ലാവിധ ജീവിത വിജയങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതിയ സ്വഭാവാത് കരോമി യത്യാൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. guruvayoorappa സന്തോഷിക്കണേ. നാരായണ നാരായണ.